അങ്ങനെ നമ്മൾ പോത്തീസിൽ കൂടി തെക്ക് വടക്ക് നോക്കി നടക്കുന്ന സമയത്താണ് കേട്ടോ ഒരു 5-6 കണ്ണ് ഒരുമിച്ചുണ്ടായിരുന്നെങ്കിലോ എന്ന് ഞാൻ ആശിച്ചു പോയ നിമിഷങ്ങളായിരുന്നു കേട്ടോ ഓരോ സ്ഥലത്തും കണ്ടുകൊണ്ടിരുന്നത്. പിന്നെ ഡെക്കോറും കാര്യങ്ങളൊക്കെ നമ്മളുടെ വീടും കാര്യങ്ങളൊക്കെ റെൻ്റ് ആയതുകൊണ്ട് നമുക്ക് ആ ഒരു സാധനത്തിലോട്ട് നമ്മുടെ കണ്ണൊന്നും അത്ര പ്രശ്നത്തിൽ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ അടിപൊളി വീടൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് ഡെക്കോറും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്യാം എന്നുള്ളൊരു മനസ്സിനെ സമാധാനിപ്പിച്ച് ഞാനങ്ങനെ നടന്ന വഴിക്കാണ് കേട്ടോ എൻ്റെ കണ്ണിലൊരു ഡ്രോയർ കണ്ണിൽപ്പെട്ടത്. എൻ്റെ മക്കളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെക്കാമല്ലോ, എസ്പെഷ്യലി എന്താണ് നമ്മളുടെ ഇന്നേഴ്സൊക്കെ വെക്കാമല്ലോ. അവർ സ്കൂളിൽ പോകുമ്പോൾ സോക്സ് തപ്പണ്ട, ഓരോന്നും തപ്പേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഇത് കണ്ട് പക്ഷേ എൻ്റെ മക്കളെ അത് സോൾഡ് ഔട്ടായി പോയെന്ന് പറഞ്ഞു കേട്ടോ. ഞാനാണെങ്കിൽ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. ഞാൻ അവിടെ ഒരു ചേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ അത് പോയെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ വേറൊരു ചേട്ടനെ തപ്പിപ്പിടിച്ച് കണ്ടുപിടിച്ച് ആ ചേട്ടനോട് ഞാൻ ചോദിച്ചു, എനിക്ക് ഒരെണ്ണം ഉണ്ടെങ്കിൽ തരുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞാൽ അവൻ്റെ ഫ്രണ്ടിൽ പോയി വെയിറ്റ് ചെയ്തോ കൊണ്ടുതരാമെന്ന് പറഞ്ഞു കേട്ടോ.
ഈ ഒറ്റ കളറേ ഉള്ളോ?
അങ്ങനെ ഞാൻ ദേ ആ ഒരു സാധനം വാങ്ങി വീട്ടിലെത്തി. ഇനി അത് പൊട്ടിക്കലിൻ്റെ വീഡിയോ കാണാം.
ആ പൊട്ടിക്ക്. ആ.
ഇത് എനിക്ക് അറിയത്തില്ലെന്ന്, കളിപ്പാട്ടാണോ അതാണോ ഇതാണോ എന്നൊന്നും എനിക്ക് അറിയത്തില്ലെന്ന്. നമുക്ക് പൊട്ടിക്കാന്ന്.
അവന്റെ വിചാരം അതാണ്. അവരുടെ പാരന്റ്സ് സർപ്രൈസ് ആയിട്ട് കൊണ്ടുവന്നെ, അവനത് വിചാരിക്കുന്നത്.
എൻ്റെ ഇളയ മോനാണ് കേട്ടോ, 3.5 വയസ്സായതുള്ളേ. ആൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പൊട്ടിക്കുക അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആൾ തന്നെ പൊട്ടിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. ആ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന സമയത്താണ് കേട്ടോ ആൾ തന്നെത്താനെ ഈ പറഞ്ഞത് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര അത്ഭുതമായി കേട്ടോ, ഇവനിങ്ങനെയൊക്കെ പറയുന്നല്ലോ എന്നൊക്കെ ഓർത്തിട്ട് തന്നെ ഒരു ഐഡിയ വന്ന് അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. ആൾ ഭയങ്കര സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സംസാരിക്കാനും അതേ മറ്റുള്ള ആൾക്കാരോട് വളരെ സോഷ്യലായിട്ട് ഇടപെടാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആൾക്ക്. ഭയങ്കര ആക്റ്റീവാണ് ആൾ.
നമുക്ക് ഫിക്സ് ചെയ്യാം.
അത് പൊട്ടി.
ഇത് ഡ്രോയർ ആണ്, ഡ്രോയർ. എഞ്ചിനീയർ ആണ് ദേ ഈ ഇരിക്കുന്നത്. ഈ എഞ്ചിനീയറിനെ കൂട്ടുപിടിച്ച് വേണം അത് ഫിക്സ് ചെയ്യാൻ. അവർ പ്രത്യേകം പറഞ്ഞായിരുന്നു അത് പൊട്ടിപ്പോകുന്നു പറഞ്ഞായിരുന്നു അവര്. അപ്പൊ അവർ ഒന്നെങ്കിൽ അവർ വീട്ടിൽ കൊണ്ടുവന്ന് ഫിക്സ് ചെയ്ത് പറഞ്ഞു കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞു ഇനിയിപ്പോ അവർ അവിടുന്ന് അത്രയും കിലോമീറ്റർ 10-22 കിലോമീറ്റർ ഉണ്ട് നമ്മുടെ വീട് വരെ, അവരവിടുന്ന് ഇവിടം വരെ വരണമല്ലോ. അപ്പൊ വിനോട്ടം പറഞ്ഞ് ഞങ്ങൾ വീട്ടിൽ ചെന്ന് വെച്ചോളാന്ന് പറഞ്ഞ്. അപ്പൊ ദേ നമ്മുടെ കുട്ടി എഞ്ചിനീയർ ഇവിടെ ഉണ്ട്. അപ്പൊ എഞ്ചിനീയറിന്റെ സഹായത്തോടു കൂടി നമുക്കത് ഫിക്സ് ചെയ്യാവേ.
അപ്പൊ കസേര എടുത്തോണ്ട് വാ.
നമ്മളിതേ അതിങ്ങനെ കൊണ്ടുവന്ന് പൊട്ടിച്ച് എല്ലാം എടുത്തു കേട്ടോ.
അപ്പു വേണോ കസേര? അപ്പു കസേര ഇരുന്നോ?
അപ്പോൾ നമ്മൾ പിറ്റേ ദിവസത്താനാണ് ഫിക്സ് വെക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
ഞാൻ ചെറിയ കസേര ഇരുന്നോ?
അപ്പം നമ്മൾ പിറ്റേ ദിവസം ഫിക്സൊക്കെ വെക്കാൻ വേണ്ടി എല്ലാം എടുത്ത് ഓരോ പാർട്സും പുറത്തോട്ടൊക്കെ എടുത്ത് ഇങ്ങനെ എല്ലാം ചെയ്ത് ഫിക്സ് ചെയ്ത് എല്ലാ കാര്യങ്ങളും ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാലോ എന്നൊക്കെ ഉള്ള ആഗ്രഹത്തിൽ നമ്മൾ ഓരോന്നും എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഓ ഇവിടെ അതിന്റെ പേരിൽ നല്ല എടുക്കുന്നുണ്ട്. നിക്ക് നിക്ക് ഓരോന്ന് എടുത്തിട്ട് കവർ ഊരണ്ട, നമുക്ക് നോക്കാം. അത് ചിലപ്പോ അവസാനം മൊത്തം അവർ പറഞ്ഞ പോലെ പൊട്ടിച്ചു കളയും. ആ
അപ്പോൾ ഇളയ മോൻ വന്ന് മൊത്തം എടുക്കുകയാണ് കേട്ടോ. അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കവറൊന്നും ഊരണ്ട തോട്ടാ, കവറ് ഊരണ്ട.
അപ്പോൾ നമ്മൾ ആ ഒരു പേടി നമുക്കുണ്ടല്ലോ.
നമ്മളെല്ലാം എടുത്തു.
പിന്നെ അത് മേടിച്ചപ്പോൾ തന്നെ വിനോദം പറഞ്ഞായിരുന്നു ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇത് മേടിക്കേണ്ട ആവശ്യമില്ല, വേറെ നല്ലത് മേടിക്കാന്നൊക്കെ പറഞ്ഞു കേട്ടോ.
മൂന്ന് കയ്യില് ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. ഓ ഇവിടെ ഇപ്പൊ തൊഴിലാളിയും എഞ്ചിനീയറും കൂടെ അടി നടക്കുന്ന തോന്നുന്നു കേട്ടോ.
പക്ഷേ എനിക്ക് ഈ പ്ലാസ്റ്റിക്കിനോട് എനിക്ക് വല്ലാത്ത ഭ്രാന്താണ് മക്കളെ, എന്താണെന്നൊരു രക്ഷയില്ല കേട്ടോ. എനിക്ക് പ്ലാസ്റ്റിക് പാത്രം കണ്ടാൽ എനിക്ക് ആരോ അങ്ങോട്ട് വിളിച്ച് ആകർഷിക്കുന്ന പോലെ ഒരു ഫീലിങ്സ് ഒക്കെയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ഇതേ നമ്മൾ അതിൻ്റെ പാർട്സുകളെല്ലാം എടുത്തു. അപ്പോൾ അതിൻ്റെ മാനുവൽ ഉണ്ടായിരുന്നു, അതൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് വെക്കാൻ വേണ്ടി കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോന്നും എടുത്ത് ഒന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ച് നല്ല പൊടിയൊക്കെ ഉണ്ടായിരുന്നു.
ഞാനൊരു കസേര എടുത്തു.
അപ്പോൾ മക്കളുടെ ഡ്രസ്സ് വെക്കുന്നതാണല്ലോ, അപ്പം കുറച്ച് സെക്യൂറായിട്ട് ഇരുന്നോട്ടെ എന്നൊക്കെ ഓർത്തുകൊണ്ട് അതൊക്കെ ഓരോന്നും തുടച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ ആ ഒരു നഗ്ന സത്യം ഞാൻ മനസ്സിലാക്കിയത്.
ഞാൻ ഇതൊക്കെ തുടക്കട്ടെ, ഭയങ്കര പൊടിയാട്ടോ. അത് നമുക്ക് തുടയ്ക്കാം. പിള്ളേരെ ഡ്രസ്സ് വെക്കുന്നല്ലേ, അപ്പോൾ കുറച്ച് സേഫ് ആയിട്ട് ഇത് സെക്യൂർ ആയിട്ട് നിൽക്കുന്നോളൂ അതിൻ്റെ ഒരു.
ഇത്ര സാധനം ഉണ്ടല്ലോ ഫിക്സ് ചെയ്യാൻ.
അതിൽ രണ്ടെണ്ണം പൊട്ടിയതായിരുന്നു. നമ്മൾ പൊട്ടിച്ചല്ല കേട്ടോ, അവർ തന്നെ പൊട്ടിച്ച കേട്ടോ.
അവർ പറഞ്ഞായിരുന്നു കൊണ്ട് ഫിക്സ് ചെയ്ത് തരാമെന്ന്.
അങ്ങനെ നമ്മൾ പിന്നെ അത് കൊണ്ട് കൊടുത്ത് കടയിൽ കൊണ്ട് കൊടുത്ത് മാറിയെടുത്ത്.
നമ്മളിത് ഒന്നുകൂടെ അൺബോക്സ് ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുത്തായിരുന്നു. അന്നേരം നമ്മൾ ഇതെല്ലാം തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ രണ്ടെണ്ണം ഡാമേജ് കണ്ടത് കേട്ടോ. അത് നമ്മൾ കൊണ്ട് കൊടുത്തിട്ട് മാറി ഇന്ന് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ആ സെയിം തന്നെയാണ് നമ്മൾ കിട്ടിയിരിക്കുന്നത്. ആ ഡാമേജ് ആയ രണ്ടെണ്ണം മാറ്റിയതാണ് കേട്ടോ. അപ്പം നമുക്കിത് ഒന്നുകൂടെ പൊട്ടിച്ചിട്ട് നമുക്കിനി ഇത് ഫിക്സ് ചെയ്യാം. ഇനി ഇതിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. ഒന്നും ഇല്ല എന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് ഇതൊക്കെ തുറന്നു നോക്കാം. പാട് പാട്. ഹാപ്പി ബർത്ത്ഡേ. ആണ്ട് ഇവിടെ കണ്ടിക്കുന്ന ഇപ്പുറം വലിച്ചു പറിച്ചെടുത്ത് എടുത്തറിയല്ലേ. ഇനി പൊട്ടി അവര് മാറി വെച്ച് കഴിഞ്ഞപ്പോ അടിപൊളിയാട്ടോ, നല്ല കളറൊക്കെ ആയിരുന്നു. ഇതിന് വില കൂടിയതുണ്ടായിരുന്നു കേട്ടോ അവിടെ.
5 മിനിറ്റ് അല്ല, അഞ്ചല്ല, ആദ്യമായിട്ടാണ് 5 മിനിറ്റ് കാണുന്നത്.
ഡോറ് വെച്ചിട്ടില്ലോ.
ഡോറ് വെക്കണേ, അപ്പൊ ഡോറ് വെക്കോ.
ഇവിടെ ഡോറ് വെച്ചിട്ട്
ആ
നമ്മളങ്ങനെ വെച്ച് കഴിഞ്ഞ് എല്ലാം തീർന്നെന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് കേട്ടോ നമ്മളതിൻ്റെ ബാക്ക് സൈഡ് വെച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളൊരു ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ വിനോദൻ തന്നെയാണ് മനസ്സിലായത് അത് വെച്ചിട്ടില്ല. നമ്മൾ ആദ്യം തന്നെ കണ്ടോ എല്ലാം തീർന്നതിനോട് നമ്മളതിൻ്റെ ഡോറൊക്കെ ഫിക്സ് ചെയ്യാൻ വേണ്ടി നോക്കുവാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഓരോ ഡോറും ഫിക്സ് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ കയറ്റി ഇങ്ങനെ വെച്ചോണ്ടിരുന്നപ്പോഴാണ് കേട്ടോ വിനോദൻ പറഞ്ഞത്, അയ്യോ ഇങ്ങനെയല്ല വെക്കുന്നത്, അതിൻ്റെ ബാക്ക് സൈഡ് ഒരു മറ പോലെ ഉണ്ട്, ആ ഒരു ഇത് വെച്ചിട്ടില്ല എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഇത് ഊരിയെടുക്കാൻ നോക്കിയിട്ട് എൻ്റെ ദൈവമേ ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. ഊരിയെടുക്കാൻ പറ്റുന്നില്ല. ഇതൊരു ലോക്കുണ്ട്, ആ ലോക്കിലോട്ട് വീണിട്ട് അതിങ്ങനെ ടൈറ്റായി ടൈറ്റായി ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഒരു തരത്തിൽ രണ്ടുപേരും ആ രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ പുഷ് ചെയ്തിട്ട് ഇങ്ങനെ മേലോട്ട് വലിച്ചപ്പോൾ അതിങ്ങനെ വിട്ടു പോന്നു കേട്ടോ. പിന്നെ ഇതേ നമ്മൾ അങ്ങനെ ആദ്യം നമ്മൾ എന്ത് ചെയ്ത് ഇത് ഊരാതെ അതിൻ്റെ ഇടയിൽ കയറ്റി വെക്കാമോ നോക്കിയിട്ട് പറ്റിയില്ല. പിന്നെ അത് ഊരണം, ഊരാതെ ഒരു രക്ഷയില്ലെന്ന് മനസ്സിലായി. പിന്നെ ഇതേ നമ്മൾ അതിൻ്റെ എല്ലാ സാധനങ്ങളും ഊരിയെടുത്തിട്ട് നമ്മളിതേ അതൊന്നുകൂടെ വെക്കാൻ വേണ്ടി നോക്കുവാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ അത് ഊരിയെടുത്ത്.
നമ്മളങ്ങനെ അത് ഊരിയെടുത്ത് ഇനി അതിന്റെ ബാക്ക് സൈഡ് വെച്ചിട്ടുണ്ടായിരുന്നില്ല നമ്മള്.
ഇത് സൈഡ് വന്നേ, സൈഡ് വന്നേ പോ.
ഇതെല്ലാം എടുത്ത് ഞാൻ എന്റെ ഡ്രോയിക്കകത്ത് വെച്ച്. അപ്പൊ അതിന്റെ ബാക്ക് സൈഡ് നമ്മൾ വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പൊ ദേ അതിപ്പോ ബാക്ക് സൈഡ് ഫിക്സ് ചെയ്തോണ്ടിരിക്കുവാണ് കേട്ടോ.
നമ്മള് കഷ്ടപ്പെട്ട് ഊരി അല്ലേ?
മൊത്തം വലിച്ചൂരി എടുത്ത് ഞാൻ ബാക്ക് സൈഡ് വെച്ചിട്ട് ഇതില്ല, ഇനി ബാക്ക് സൈഡ് വെച്ചിട്ട് നമുക്ക് ഫിക്സ് ചെയ്ത് മൊത്തം കാണിക്കാവേ.
മൂന്ന് പേര് ഒന്നും പൊട്ടിയില്ലല്ലോ. പോരെ?
എന്നാ ഇതിങ്ങനെയല്ല, ഈ ഒരു ഡോറ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി വേണം.
ഇല്ല ഇല്ല, അങ്ങനെ അങ്ങനെ അങ്ങനെയാ.
രണ്ട് ഡോറ് ആണോ?
അതല്ലേ ഇതുണ്ടോ, ഇതിങ്ങനെ തന്നെയാ സെയിം അല്ല.
ആ ഹോ ആ.
ഇനി വേറെ ഫുള്ള് കാണിച്ചു കൊടുക്കട്ടെ.
ദേ, ഇതാണ് നമ്മുടെ ഡ്രോയർ. നമ്മുടെ ഡ്രോയറൊക്കെ നന്നായിട്ട് നമ്മൾ ഫിക്സ് ചെയ്ത് കുറേ പ്രാവശ്യം നമുക്ക് ഊരണ്ടിയൊക്കെ വന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ അടിപൊളി കേട്ടോ. ഞാൻ ദേ നന്നായിട്ട് മൊത്തം തുടച്ചായിരുന്നു കേട്ടോ. നമ്മളന്ന് തുടച്ചായിരുന്നു കണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രോയർ. നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. നല്ല ഉറപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ഇങ്ങനെ ഉന്തിക്കൊണ്ട് പോകാം. ഇപ്പം ഈ പിള്ളേർ എവിടെയെങ്കിലും പോയിരിക്കുവാണെങ്കിൽ നമുക്ക് ഇവരുടെ പുറകെ നടക്കാം. യൂണിഫോം ഇന്നേഴ്സൊക്കെ എടുക്കാനായിട്ട് ഇതും കൊണ്ട് പുറകെ നടക്കാം. പിള്ളേരുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട് കേട്ടോ, അതൊന്ന് അമർത്തുക. Tata, bye, see you.